യുക്രൈനിലെ ആശുപത്രി ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ തുടർച്ചയായ ഡ്രോൺ ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടു, പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. റഷ്യയുടെ കുർസ്ക് മേഖലയിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള സുമി പട്ടണത്തിൽ ശനിയാഴ്ച രാവിലെയായിരുന്നു ആക്രമണം. ആദ്യത്തെ ബോംബിംഗിൽ ഒരാൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് രോഗികളും ജീവനക്കാരും ഒഴിഞ്ഞുപോകുന്നതിനിടയിൽ റഷ്യ വീണ്ടും ആക്രമണം നടത്തുകയായിരുന്നെന്ന് യുക്രൈൻ ആഭ്യന്തരമന്ത്രി ഇഹോർ ക്ലിമെൻകോ പറഞ്ഞു. ഷാഹിദ് ഡ്രോണുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് പ്രാദേശിക ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ രാത്രി വിക്ഷേപിച്ച എഴുപത്തിമൂന്ന് റഷ്യൻ ഡ്രോണുകളിൽ അറുപത്തിയൊൻപതെണ്ണവും നാല് മിസൈലുകളിൽ രണ്ടെണ്ണവും തകർത്തതായി യുക്രൈൻ വ്യോമസേന അവകാശപ്പെട്ടു. അതേസമയം, അതിർത്തി നഗരമായ ഷെബേക്കിനോയിൽ ശനിയാഴ്ച യുക്രൈൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ബെൽഗോറോഡ് മേഖലാ ഗവർണർ വ്യാസേസ്ലാവ് ഗ്ലാഡ്കോവ് പറഞ്ഞു. യുക്രൈൻ പ്രസിഡന്റ് വൊലോഡിമർ സെലൻസ്കിയുടെ സ്വന്തം നഗരമായ ക്രിവി റിഹിൽ വെള്ളിയാഴ്ച റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിട അവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു മൃതദേഹം കൂടി കണ്ടെടുത്തു. ഇതോടെ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം നാലായി. അതേസമയം, ബെൽഗോറോഡ്, കുർസ്ക് മേഖലകളിൽ കഴിഞ്ഞ രാത്രി അഞ്ച് യുക്രൈൻ ഡ്രോണുകൾ വ്യോമ പ്രതിരോധ സേന വെടിവെച്ചിട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. യുക്രൈനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി റഷ്യ രംഗത്തെത്തി. പരമ്പരാഗത മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം തുടർന്നാൽ ആണവായുധം ഉപയോഗിക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്. അമേരിക്ക ഉൾപ്പെടെയുള്ള ആണവ ശക്തികളുടെ പിന്തുണയോടെ യുക്രൈൻ നടത്തുന്ന ആക്രമണങ്ങൾ റഷ്യക്കെതിരെയുള്ള സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നും പുടിൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. റഷ്യക്കെതിരെ പരമ്പരാഗത പാശ്ചാത്യ മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകണോ വേണ്ടയോ എന്ന ചർച്ചകൾ അമേരിക്കയും ബ്രിട്ടനും നടത്തുന്നതിനിടയിലാണ് റഷ്യ തങ്ങളുടെ ആണവ നയം മാറ്റുമെന്ന മുന്നറിയിപ്പ് നൽകുന്നത്. റഷ്യയ്ക്ക് പുതിയ ഭീഷണികളും അപകട സാധ്യതകളും ഉയർത്തുന്ന അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള സമവാക്യങ്ങൾക്ക് മറുപടിയായാണ് ഈ മാറ്റങ്ങളെന്ന് റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പുടിൻ പറഞ്ഞു. റഷ്യയ്ക്കോ സഖ്യകക്ഷിയായ ബെലാറസിനെതിരെയോ മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള പരമ്പരാഗത ആക്രമണ രീതികൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള അവകാശം റഷ്യയ്ക്കുണ്ടെന്ന് പുടിൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുടെ ആണവായുധങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് അമേരിക്ക വളരെയധികം ആശങ്കാകുലരായിരുന്നു. അത്തരം ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് പുടിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി Central Intelligence Agency director Bill Burns പറഞ്ഞു. മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ വൻതോതിൽ ആളുകളെ ഒഴിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള പദ്ധതികൾ തയ്യാറാക്കുന്ന തിരക്കിലേക്ക് നാറ്റോ സഖ്യം പോലും കടന്നിട്ടുണ്ട്. നാറ്റോയുടെ ലോജിസ്റ്റിക്സ് കമാൻഡിന്റെ തലവനായ ലഫ്റ്റനന്റ് ജനറൽ അലക്സാണ്ടർ സോൾഫ്രാങ്കാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ അറിയിച്ചത്. യുദ്ധമുന്നണിയിൽ നിന്ന് പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി എങ്ങനെ മാറ്റണം എന്നത് സംബന്ധിച്ച പദ്ധതികളാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. നേരത്തെ നാറ്റോ സഖ്യം ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം ഇടപെട്ടതുപോലെ ആയിരിക്കില്ല ഒരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ സംഭവിക്കുക എന്ന് സോൾഫ്രാങ്ക് ചൂണ്ടിക്കാട്ടി. എന്നാൽ റഷ്യ നാറ്റോയെ തകർക്കാനിറങ്ങിയാൽ കാര്യങ്ങൾ എളുപ്പമാകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. റഷ്യയുടെ അതിശക്തമായ വ്യോമസേനയും അവരുടെ കൈവശമുള്ള മിസൈലുകളുടെയും റോക്കറ്റുകളുടെയും വൻ ശേഖരവുമെല്ലാം വൻതോതിൽ ആൾനാശമുണ്ടാക്കുന്നത് മാത്രമല്ല, പരിക്കേറ്റവരെ എയർലിഫ്റ്റ് ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയും ഉണ്ടാക്കുമെന്നും നാറ്റോ തലവൻ ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.